എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ക്നാനായ സമുദായത്തിലെ കല്യാണത്തലേന്നുള്ള ചന്തം ചാർത്തിന്റെ വളരെ വ്യത്യസ്തമായ, എന്നാൽ നാം വീണ്ടും വീണ്ടും കാണുവാൻ ആഗ്രഹിക്കുന്ന നയനമനോഹരമായ കാഴ്ചകൾ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kerala Government Contractors Association State സെക്രട്ടറിയും ക്നാനായ സമുദായത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി അംഗവും കൂടിയായ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്ത് താമസിക്കുന്ന മിസ്റ്റർ തോമസ് കുട്ടി തേവർമുറിയിലിന്റെയും മിസസ് ലത തോമസ് കുട്ടിയുടെ ദമ്പതികളുടെ ഇളയ മകന്റെ വിവാഹത്തിനോടനുബന്ധിച്ചുള്ള ചന്തം ചാർത്തിന്റെ വിവിധ ഭാഗങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആദ്യ ഭാഗം പാർട്ട് 1-ൽ ഇതിനു മുൻപ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗമായ പാർട്ട് 2-വിന്റെ ഈ ഒരു കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം.
യഹൂദ വംശത്തിൽ ദാവീദിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരായി ബാജി, ബെൽക്കൂത്ത്, ഹദ്ദായി, കജാലിക്, കോജ, മഹമത്ത്, തെഗുമത്ത് എന്നിങ്ങനെ 7 ഗോത്രങ്ങളിൽപ്പെട്ടവരായി 72 കുടുംബങ്ങളിൽ നിന്ന് 400 ആളുകളുമായി കാനാക്കാരൻ തോമായുടെയും ഒർഹായിലെ മോർ യൗസേഫ് മെത്രാന്റെയും നേതൃത്വത്തിൽ കേരള കരയിലെത്തിയ ക്നാനായക്കാരുടെ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് വിവാഹത്തിന് മുമ്പ് ചെറുക്കനെ മണവാളനും പെണ്ണിനെ മണവാട്ടിയുമാക്കുന്നതിനായി ചന്തം ചാർത്തും മൈലാഞ്ചി ഇടിയിലും യഥാക്രമം നടത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ തേവരുമുറിയിൽ ടി തോമസ് ഊട്ടിയുടെയും ലത തോമസ് ഊട്ടിയുടെയും മകനായ ടിജിന്റെ ചന്തം ചാർത്ത് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
ചെറുക്കനെ കണ്ടവരെല്ലാരും ചൊല്ലുന്നു, ഉലകിൽ ഇവനൊത്തോരില്ല.
നല്ലോരു നേരം മണക്കോലം മുക്കറി നന്നായിക വേണമിതെന്ന്.
കാരണമാ.
അടുത്തതായി പരികർമ്മിക്കുള്ള അവകാശങ്ങൾ നൽകുക എന്ന ചടങ്ങാണ്. പരികർമ്മിക്കുള്ള അവകാശങ്ങൾ നൽകുന്നതിനായി
മാറാനീശോ പദവിയിലെ മലർപോല പുതുമ കാൺമാൻ.
കൂറാന ബന്ധുക്കളും ഗുണമോട്ടയ അറിവുള്ളോരും.
അപ്പനോട് അമ്മാവന്മാരും അയലാരും ബന്ധുക്കളും.
തേറാന തലത്തിയത്ത് മുടി തൻ പിതാക്കൾ.
മാറാനെ മുൻനിർത്തി മാർഗമാല നാൾ കുറിച്ചു.
നാൾ കുറിച്ച് ദിവസമതിൽ ഒരുക്കപ്പൂശി ഭംഗിയോടെ.
നിറത്തോടൊത്തൻ ഇരിക്കും നേരം പാടിക്കളിക്കും ഭാഗവർക്ക്.
പൊൻവിളക്കും പാവാടയും ചന്തം ചാർത്തി നേരുമോടെ.
അടുത്തായി മണവാളിനെ ഇച്ചപ്പാട് കൊടുക്കുവാനായി പിടിച്ചിരുത്തുക എന്ന ചടങ്ങാണ്. മണവാളിനെ ഇച്ചപ്പാട് കൊടുക്കുവാനായി പിടിച്ച് ഇരുത്തുന്നതായി മണവാളനളിയൻ വേദിയിലേക്ക് വന്ന് സഭയോട് 3 പ്രാവശ്യം അനുവാദം വാങ്ങിയ ശേഷം ഇച്ചപ്പാട് കൊടുക്കുവാനായി മണവാളിനെ പിടിച്ചിരുത്തേണ്ടതാണ്.
മണവാളിനെ നുള്ളിക്കൊടുക്കാൻ മണൽക്കോളത്തെ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അളിയൻ ചോദിച്ചത് കേട്ടില്ലെന്ന്.
മണവാളിനെ നുള്ളിക്കൊടുക്കാൻ മണൽക്കോളത്തിൽ പിടിച്ചിരുത്തട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അളിയൻ ചോദിച്ചത് കേട്ടില്ലെന്ന്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ചെറുക്കനെ എല്ലാ വേഷത്തിലാണോ കൊണ്ടുവന്നേക്കുന്നേ?
എല്ലാ വേഷവിധാനത്തിലുമാണ്.
ഞങ്ങൾക്കൊന്ന് ഒന്ന് കൺഫേം ചെയ്യണമല്ലോ.
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ, എന്നാ ഒന്ന് കാണിച്ചു തന്നാ മതി.
തീർച്ചയായിട്ടും. മണവാളിനെ നുള്ളിക്കൊടുക്കാൻ പിടിച്ചിരുത്തട്ടെ.
കേട്ടല്ലോ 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 അളിയൻ ചോദിച്ചത് കേട്ടല്ലോ.
കൊടുക്കാൻ ആവശ്യമായ ഇച്ചപ്പാട് മണൽക്കോളത്തിൽ കൊണ്ടുവയ്ക്കുക എന്ന ചടങ്ങാണ്. ഇച്ചപ്പാട് വയ്ക്കുന്നതിനായി അവകാശിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവകാശി വേദിയിലേക്ക് കടന്നു വന്ന് സഭയോട് 3 പ്രാവശ്യം അനുവാദം വാങ്ങിയ ശേഷം ഇച്ചപ്പാട് മണൽക്കോളത്തിൽ കൊണ്ടുവയ്ക്കേണ്ടതാണ്.
നുള്ളിക്കൊടുക്കാനായി ഇച്ചപ്പാട് വെക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അവകാശി ചോദിച്ചത് കേട്ടില്ലെന്ന്.
നുള്ളിക്കൊടുക്കാനായി ഇച്ചപ്പാട് വെക്കട്ടെ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ലെന്ന് അവകാശി ചോദിച്ചത് കേട്ടില്ലെന്ന്.
നുള്ളിക്കൊടുക്കാനുള്ള ഇച്ചപ്പാട് വെക്കട്ടെ.
കേട്ടല്ലോ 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 അവകാശി ചോദിച്ചത് കേട്ടല്ലോ.
മഹാ ഇടവകയുടെ അധ്യക്ഷനും നിലയ്ക്കൽ എക്യൂമെനിക്കൽ ട്രസ്റ്റിന്റെ സെക്രട്ടറിയുമായ അഭിവന്ദ്യനായ മലയിൽ സാബു തിരുമേനിയും കൊച്ചമ്മയും എത്തിച്ചേർന്നിട്ടുണ്ട്. അഭിവന്ദ്യ തിരുമനസിനെ സന്ദേശം നൽകുന്നതിനായി ഈ അവസരത്തിൽ ക്ഷണിക്കുന്നു.
ഈ സഭയുടെ എല്ലാം എല്ലാമായി നിൽക്കുന്ന ഞങ്ങളുടെ വന്യപിതാക്കന്മാരെ, വന്യരായ അച്ഛന്മാരെ, വളരെ പ്രത്യേകമായി ഇവിടെ കൂടി വന്നിരിക്കുന്ന ഏവരുമേ, നിങ്ങൾക്കെല്ലാവർക്കും അപ്രേം തിരുമേനിയോടൊപ്പം ഞാനും എല്ലാ വന്ദനവും നേരുന്നു. വളരെ സന്തോഷകരമായൊരു അനുഭവമായി തോമസ് കുട്ടി ഞങ്ങളെ നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് നിക്കോദിമോസ് തിരുമേനിയെയും എന്നെയും വിളിച്ചതെന്ന് എനിക്കറിയാം. അപ്രേം തിരുമേനി പിന്നെ ഇതിൻ്റെ കാരണവരാണെന്ന് ഞങ്ങൾക്കറിയുകയും ചെയ്യാം. ഏതായാലും ഞങ്ങളെയും ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പഴയകാല ആചാരങ്ങളുടെ ഒരു പുനരാവിഷ്കാരമാണ് ഇവിടെ നടന്നത്. ആദ്യകാലത്ത് നമ്മളുടെ പൂർവ മാതാപിതാക്കന്മാർ ജീവിച്ചു വന്ന സാഹചര്യത്തിൻ്റെ ഒരു പരിധിവരെയുള്ള പുനരാവിഷ്കാരം. എങ്ങനെയായിരുന്നു ആദ്യകാലങ്ങളിൽ മണവാളനെ ഒരുക്കിയത് എന്ന്, ഒരു വിവാഹത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നത് എന്ന് എല്ലാം ഓർമ്മപ്പെടുത്തുന്നു. ഇത് പുതുതലമുറയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവം കൂടിയാണ്. അതുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളെ നമ്മൾ ഓർക്കുന്നതോടൊപ്പം തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ ആചാരങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ആരംഭിച്ച പൗലോസ് ശ്ലീഹ പറയുന്ന ചില കാര്യങ്ങൾ കൂടെ നമ്മളുടെ ഓർമ്മയിൽ ഒന്നിച്ചു കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്നു.
അധിപൻ അഭിവന്ദ്യനായ ജോഷുവ മോർ നിക്കോദിമോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ആശംസാ സന്ദേശം നൽകുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വളരെ അവിചാരിതമായിട്ടാണ് ഇങ്ങനെയൊരു ചടങ്ങിൽ വന്ന് പങ്കെടുക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചത്. പ്രിയപ്പെട്ട ടിജിൻ്റെ പിതാവ് പ്രിയപ്പെട്ട തോമസ് കുട്ടിയുമായിട്ട് അഭിവന്ദ്യ സാബു പിതാവ് പറഞ്ഞതുപോലെ തന്നെ നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിലെ ചുമതലക്കാർ എന്ന നിലയിലാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പരിചയപ്പെടുന്നതിനും ഈ ആത്മബന്ധത്തിലേക്ക് വളർന്നു വരുന്നതിനും ഇടയായത്.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ജനറൽ സെക്രട്ടറി ഡോക്ടർ പ്രകാശ് പി തോമസിനെ ആശംസാ സന്ദേശം നൽകുന്നതിനായി ഏറെ വിനയത്തോടെ ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ തിരുമേനിമാരെ, വൈദിക ശ്രേഷ്ഠരെ, ആയിരിക്കുന്ന ടിജിൻ തോമസ് കുട്ടിച്ചാൻ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള അതിഥികളെ, കേരളത്തിലെ സഭയുടെ ഔദ്യോഗിക ഐക്യവേദിയായ KCCയെ സംബന്ധിച്ചിടത്തോളം ഇത് KCCയുടെ ഒരു കുടുംബത്തിലെ സന്തോഷമാണ്. കാരണം ടിജിൻ്റെ സഹോദരൻ ടിറ്റിൻ KCCയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. തോമസ് കുടിച്ചാനും KCCയുടെ സജീവ നേതൃത്വ നിരയിലുള്ള ആളാണ്.
അടുത്തതായി മണവാളിന് ഇച്ചപ്പാട് കൊടുക്കുക എന്ന ചടങ്ങാണ്. മണവാളിന് ആദ്യമായി ഇച്ചപ്പാട് കൊടുക്കുവാനുള്ള അവകാശം മണവാളിന്റെ പിതാവിനോ പിതൃസ്ഥാനിക്കോ ആണ്. എന്നാൽ സദസ്സിൽ വൈദികരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യമായി നുള്ളിക്കൊടുക്കാനുള്ള അവകാശം വൈദികർക്കാണ്. ബഹുമാനപ്പെട്ട അച്ഛന്മാരെ മണവാളിന് ഇച്ചപ്പാട് കൊടുക്കുവാനായി വേദിയിലേക്ക്.
മുന്നം മലങ്കര കുടിയേറും അതിനാലെ തൊമ്മൻ കീനാൻ എന്ന ദേഹം മുതിർന്നവാറെ മെയ്യെ രാജമക്കൾ എന്നൊൻപതും കൂടി പോകിണ്ട്.
കുടിയാരും
മെയ്യെ
പരദേശിക്കോട്ടും നല്ലൂർ പോകിണ്ട്. 18 കൊമ്പും കുഴലാലവട്ട ചങ്കും മീതാനം പൊന്മുടിയും മറ്റും നല്ല ചമയമെല്ലാം.
മെയ്യെ മുന്നം മലങ്കര കുടിയേറും അതിനാലെ തൊമ്മൻ കീനാൻ എന്ന ദേഹം മുതിർന്നവാറെ മെയ്യെ രാജമക്കൾ എന്നൊൻപതും കൂടി പോകിണ്ട്.
കുടിയാരും
മെയ്യെ
പരദേശിക്കോട്ടും നല്ലൂർ പോകിണ്ട്.
കൊടുത്താർ പദവികൾ പാവാട പകൽ വിളക്കും രാജവാദി എങ്ങളേരും കുരവമൂന്ന് മെയ്യെ കൊട്ടും കുരവയും നല്ല അലങ്കാരമല്ല.
ഇഷ്ടത്തോടെ കൊടുത്തിട്ടെന്നരജൻ എന്നിവയെല്ലാം വാങ്ങിക്കൊണ്ട് തൊമ്മൻ ചെച്ചിയും കുറിച്ചിരുന്ന ചെപ്പിടുവാനേ.
മെയ്യെ അരജർ കരജൻ കൊടുത്തൊരു പദവികൾ ആദിത്യനും ചന്ദ്രനുമങ്ങുള്ള നാളൊക്കെ മെയ്യെ ആദിത്യനും ചന്ദ്രനുമങ്ങുള്ള നാളൊക്കെ.
മലങ്കര കുടിയേറും അതിനാലെ തൊമ്മൻ കീനാൻ എന്ന അദ്ദേഹം മുതിർന്നവാറെ മെയ്യെ രാജമക്കൾ എന്നൊൻപതും കൂടിപ്പോകിന്ത്.
കുടിയാരും
മെയ്യെ ചെറകോനെ കണ്ടു പരിശാധികമായി പൊന്നും പവിഴമുത്തും തച്ചു രാജ്യം കൊണ്ടാറെ മെയ്യെ വന്നു പൊഴുതു മുതിർന്നു തീർന്നു കാര്യം കണ്ടാറേ.
പഞ്ചമേളം 18 കൊമ്പും കുഴലാലവട്ട ചക്കുവിധാനം പൊന്മുടിയും മറ്റു നല്ല ചമയമെല്ലാം.
മെയ്യെ വേണം കുഴൽ വേണം കുരവ വേണം.
പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ.
അടുത്തതായി നെടുമ്പാല മോഡൽ നിലയന വിശ്വം
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ.
നിലയന വിശ്വം
ആവോ രാമാനോ നാടക കൂടണല്ലോ, ആവോ രാമാനോ നാടക ചുറ്റണല്ലോ,
അവകാശിയെ ക്ഷണിക്കുന്നു. അവകാശികൾ വേദിയിൽ കടന്നു വന്ന്
നിലയനെ ഒഴിക്കട്ടെ.
ആവോ രാമാനോ നാടക കൂടിയിട്ട് ആവോ രാമാനോ പുളി കൂടണല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ. ദേശം ചുറ്റുകരക്കാരും
ആവോ ദാമാനോ
മൈനാടം പോലെ വിളങ്ങുന്ന മന്നന് പത്തര മാറ്റിനു നിറമൊക്കും മന്നന്.
ചീലക്കുഴൽ പോലെ ചിന്തുന്ന മന്നന് മലനാട് വാഴുവാൻ പോകേണം മന്നന്.
ചിന്നവർ കൊമ്പിട്ട് വാഴുന്ന തീറ്ററെ ബാവായുടെ കൽപ്പനയാലെ പുറപ്പെട്ടു.
നമ്മുടെ ക്നാനായ സമുദായത്തിലെ വിവാഹ തലേന്നുള്ള ചന്തം ചാർത്തിന്റെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. നമ്മൾ കാണാത്ത കുറേ കാഴ്ചകൾ ഇനിയും നിങ്ങളെ കാണിക്കുവാനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കാഴ്ചകൾക്കായി നമ്മുടെ പേജ് ഫോളോ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.